റാഫി കരിയും കൂടി ചേരുന്നുണ്ട്. റാഫി, നമ്മൾ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വലിയ തിരക്കിലും കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ കുറച്ച് നേരത്തെ വൈബ് നാട്ടിലേക്ക് എത്തേണ്ടതാണ്. പക്ഷേ മാർക്കറ്റുകളിൽ അതൊന്നും ബാധകമല്ല. മാർക്കറ്റുകൾ നേരത്തെ അതിന്റെ കച്ചവടമൊക്കെ നേരത്തെ തുടങ്ങിയതാണ്. എന്താണ് റാഫി തൃശ്ശൂരിലെ പൊതുവെ ഒരു മാർക്കറ്റ് കാഴ്ച?
ഹാഷ്മി, തൃശ്ശൂർ സജീവമായിരിക്കുന്നു എന്നുള്ളതാണ്. തൃശ്ശൂരിലെ മാർക്കറ്റിൽ ഞാനിപ്പോൾ നിൽക്കുന്ന ശക്തൻ മാർക്കറ്റിലാണ്. ഇവിടെ മത്സ്യവും മാംസവും എല്ലാമാണ് പ്രധാനമായും ഇന്നത്തെ കച്ചവടം. വളരെ സജീവമാണ് മാർക്കറ്റ്. ആളുകൾ ഈ മത്സ്യവും മാംസവും എല്ലാം വാങ്ങുന്നതിന് വേണ്ടി ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയം മുൻപ് വരെ ഇവിടെ നമുക്ക് നടന്നു പോകാൻ കഴിയാത്ത അത്ര വലിയ തിരക്കുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്ന് തിരക്ക് കുറഞ്ഞിരിക്കുകയാണ്. ഈ ക്രിസ്മസ് വേഷത്തിലേക്കാണ്, ഈ ക്രിസ്മസ് പാപ്പാന്റെ വേഷത്തിലേക്കാണ് മീൻ വിൽപ്പന. എങ്ങനെയുണ്ട് കച്ചവടം?
കച്ചവടമൊക്കെ പൊടി പൊളിക്കല്ലേ? ആ എന്താ നിങ്ങൾക്ക് അറിയണ്ട്?
ക്രിസ്മസിന്റെ തിരക്കുണ്ടോ?
തിരക്കുണ്ടോന്നാ? നിറച്ച് തിരക്കാ. പുലർച്ചെ 3 മണിക്കെന്നുള്ള കച്ചവടമാണ്. ഒന്ന് ജനം വന്നുകൊണ്ടേ ഇരിക്കുക തന്നെയാണ്. ഇനി വൈകിട്ട് ജോലി കഴിഞ്ഞ ആൾക്കാർ ഇഷ്ടം പോലെ കയറും. മീൻ ഇങ്ങോട്ട് തന്നെ വരണം. അതെ, നെയ്മീൻ, കിൻഫിഷ്, ആൾക്കാർക്ക് ആവശ്യപ്പെട്ട മീനൊക്കെ മാർക്കറ്റിലേക്ക് തന്നെ വരും. 800 രൂപ ഹോൾസെയിൽ റേറ്റ്.
എങ്ങനെയുണ്ട് വിലയൊക്കെ?
വില കുറവ് ഇപ്രാവശ്യം. ആദ്യത്തെ പോലെ അങ്ങനെ വിലയും കാര്യങ്ങളൊന്നുമില്ല. ചീപ്പ് റേറ്റ് ആണ്. എന്നുവെച്ചാൽ ചൂരയ്ക്ക് 250 രൂപ, അറയ്ക്ക് 800 രൂപ. പീസ് വേണമെങ്കിൽ പീസ് മുറിച്ചു കൊടുക്കും. ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ മതി, ഒക്കെ നമ്മൾ ലാവിഷായിട്ട് കൊടുക്കാം. ഒന്നും പേടിക്കണ്ട.
ഇനി നമുക്ക് ഈ വാങ്ങാനെത്തിയ കുറച്ച് ആളുകളിലേക്ക് പോകണം. എങ്ങനെയുണ്ട് ക്രിസ്മസിന് പർച്ചേസ് ആണോ?
ആ തന്നെ തന്നെ.
എങ്ങനെ വിലയൊക്കെ എങ്ങനെയുണ്ട്?
വില ചോദിക്കാൻ വന്നിട്ടുള്ളോ, കുറവാണ് കേട്ടെ. അതെ അതെ,
എങ്ങനെ ഇപ്പൊ ഈ ക്രിസ്മസ് പർച്ചേസ് ചെയ്ത് കുറച്ച് ലേറ്റ് ആണോ? എങ്ങനെയാ?
ലേറ്റായി പോയി. കാലത്ത് വരാറുള്ളതാണ്, ഇപ്പൊ ലേറ്റായി പോയി.
പുൽക്കൂടൊക്കെ ഒരുക്കി അതിന്റെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞോ?
ആ പുൽക്കൂട് ഒരുക്കാൻ നിന്നതാ, ആ സമയം വൈകി.
നമുക്ക് ഈ മാർക്കറ്റിൽ ചില കലാകാരന്മാരും കൂടി ഉണ്ട് ഇവിടെ മീൻ വിൽപ്പനയ്ക്ക്. ചേട്ടാ, എങ്ങനെയുണ്ട് ക്രിസ്മസ്?
Happy Christmas. എന്ത് ക്രിസ്മസ് ആണെന്നേ, നമ്മളൊക്കെ ഇപ്പൊ ഷൂട്ടൊക്കെ മാറ്റി വെച്ച് ഇപ്പൊ ദേ എല്ലാ വർഷം ക്രിസ്മസ് ഉണ്ടെങ്കിൽ എല്ലാം മാറ്റി വെച്ച് ഇവിടെ മാർക്കറ്റിലുണ്ടാവും. ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് പോകണം ക്രിസ്മസ് ഒക്കെ സൂപ്പറായിട്ട്. മാർക്കറ്റിൽ അതിനുള്ള തിരക്കുണ്ട്, കാര്യങ്ങളുണ്ട്.
എങ്ങനെയുണ്ട് ആൾത്തിരക്കും കച്ചവടമൊക്കെ ഉണ്ടോ? വിലയൊക്കെ?
അതിന്റെ കറക്റ്റ് കാര്യം നമ്മുടെ മുതലാളി ബേബേട്ടൻ പറയും.
ചേട്ടാ, എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കച്ചവടം 2 ദിവസമായിട്ടുള്ള അങ്ങനെയുള്ളോ, അല്ലാണ്ട് വേറെ അങ്ങനെ പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഒരു കുറേ നാളത്തേക്ക് ശേഷം ഇപ്പം ഇങ്ങനെ അനക്കം, അല്ലാണ്ട് വേറെ ഇത് കുറവാ. എന്നാലും
ഇന്ന് പിന്നെ എത്ര മണി വരെ ഉണ്ടാവും ഈ കച്ചവടം?
ഈ കച്ചവടം എങ്ങനെയായാലും ഒരു വൈകിട്ട് ഒരു 7 മണി വരെ നിൽക്കും.
രാവിലത്തെ തിരക്ക്, ഇനിയിപ്പോ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും തിരക്ക്.
ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാവും, കുറച്ചും കൂടി കഴിഞ്ഞാൽ ഉണ്ടാവും. ഇപ്പോൾ ഓരോ സമയത്ത് പതിനൊന്നേകാലാ, ആ ഒരു 12 മണി 12:30 വരെ ഇങ്ങനെ സ്വല്പം കഴിയും. ആ കഴിഞ്ഞാൽ വെയിൽ ഒന്ന് ഒതുങ്ങി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും കയറും.
ഈ തവണ എങ്ങനെയാ ആളുകൾക്ക് ഇഷ്ടപ്പെട്ട മീനെ എങ്ങനെ ഈ തവണ കച്ചവടം?
മീനുകളൊക്കെ ഉണ്ട്, തിരുവില കുറവുണ്ട് കൂടുതലുണ്ട് പല സൈസ്.
ഏത് മീനോടാ കൂടുതൽ താല്പര്യം ആളുകൾക്ക് ഈ തവണ?
അത് നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ പല രീതിയിലുണ്ട്. അറയ്ക്ക, ചൂര, അത് ചൂണാന്നൊക്കെ പറയില്ലേ, അത് ചൂര, അങ്ങനെ പിന്നെ വറ്റ, പലമീൻ, ബ്രാല്, ഏട്ട, അങ്ങനെ പല ഇതുകളുണ്ട് വരുന്നുണ്ട്. പിന്നെ അതൊക്കെ സെയിലൊക്കെ കൂടുതൽ കൊടുക്കണമെന്ന് കഴിഞ്ഞാൽ നമ്മളെ സ്റ്റാളുകളിലാണ് കൂടുതൽ. നമ്മുടെ ഹോൾസെയിലുണ്ട് ഇവിടെ.
അല്ല റാഫി, നമ്മുടെ ആ ചേട്ടൻ നമ്മുടെ കോമഡി ഷോയിലൊക്കെ ഉള്ള ചേട്ടനല്ലേ ചോദിച്ചെന്നാ?
ഹോൾസെയിൽ കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഈ ഒഴുക്കുകൾ കഴിയും, പിന്നെ കള്ളിയെഴുത്തുകളാണ്. പിന്നെ ഇതിപ്പോൾ കാറ്ററിംഗുകാരെ പണിയാണുള്ളത് അറക്കുക.
റാഫി,
ഹാഷിമി ആ പറയൂ ഹാഷിമി.
നമ്മുടെ നീല ഷർട്ട് ചേട്ടൻ നമ്മുടെ കോമഡി ഷോയിലൊക്കെ ഉള്ള ചേട്ടനാ.
അതെ അതെ അതെ, അദ്ദേഹം അതാണ് പറഞ്ഞത്.
ആ അതെ, എനിക്കവിടെ കത്തി.
ഈ ക്രിസ്മസിന്റെ സമയത്ത് ഷോയൊക്കെ മാറ്റി വെച്ചിങ്ങ് ഇറങ്ങൂന്ന്.
അതെ, തീർച്ചയായിട്ടും എല്ലാം മാറ്റി വെച്ച് നമ്മൾ ക്രിസ്മസിന് മാർക്കറ്റിലുണ്ടാവും. എല്ലാ ഷൂട്ടൊക്കെ ഒന്ന് മാറ്റി വെച്ച് ഈ സമയം എന്തായാലും ഇവിടെ എത്തും. അതല്ല വർഷമുള്ളത്. പിന്നെ നമ്മൾ കാത്തിരിക്കുന്നൊരു ദിവസമല്ലേ ക്രിസ്മസ്. മാർക്കറ്റിൽ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ ഇവിടെ എന്തായാലും എത്തും.
ഇതൊരു പണി മാത്രമല്ല, ഇതൊരു വികാരം കൂടിയാണ്.
പിന്നെ വികാരം മാത്രമല്ല, ഇതും ഒരു കലയല്ലേ. എത്ര തരം കട്ടിങ്ങാ, ഇതും പഠിക്കണ്ടേ. എല്ലാവരും ഹാപ്പി. പിന്നെ ഇവിടുന്ന് ഏറ്റവും കൂടുതൽ കോമഡി കിട്ടണേ നമുക്ക്. എല്ലാം കലാകാരന്മാരല്ലേ.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതല്ല, പക്ഷെ എന്നാലും കാണാൻ മൊത്തത്തിൽ കാലത്ത് പുലർച്ചെ തൊട്ട് കാണാൻ, പുലർച്ചെ തൊട്ടൊരു 4-4:30 തൊട്ട് കാണാൻ ഭയങ്കര ഭംഗിയാണ്.
നാളെ ക്രിസ്മസ് ആയിട്ട് അവധിയായിരിക്കും.
നാളെ ഹോൾസെയിൽ മുടക്ക് റീറ്റെയിൽ ഉണ്ടാവും, റീറ്റെയിൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
എന്തായാലും ഹാഷ്മി, തൃശ്ശൂര് വലിയ ആഘോഷത്തിലേക്ക് കടക്കുകയാണ്. അതിന്റെ ഒരുക്കങ്ങളെല്ലാം അവസാന ഘട്ടത്തിലാണ്. ആളുകൾ വലിയ സാധനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി മാർക്കറ്റിലേക്കൊക്കെ എത്തുന്നുണ്ട്. രാവിലെ 3 മണിക്ക് ആരംഭിച്ചതാണ് ഈ മാർക്കറ്റ്. ഇന്ന് രാത്രി 7 മണി വരെ ഉണ്ടാകും. ആ 7 മണിക്കുള്ളിൽ ഈ വലിയ കച്ചവടം ഇവിടെ നടക്കും എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ 2 തവണത്തേക്കായും അപേക്ഷിച്ച് ഈ തവണ അല്പം വിലക്കുറവുണ്ട്. ആളുകൾക്ക് കൂടുതൽ സാധനങ്ങൾ വാങ്ങാം. അത് ആളുകൾ നന്നായി അത് ആ ഒരു പർച്ചേസിന് വേണ്ടി മാർക്കറ്റിലേക്ക് എത്തുന്നുമുണ്ട് ഹാഷ്മി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.